അസ്സലാമു അലൈക്കും. എന്തൊക്കെ എങ്ങനെ എല്ലാ വിശേഷങ്ങളും വർത്താനങ്ങളും? സുന്ദരനാണ് എല്ലാവർക്കും. ബഷീറാണ് റിച്ചസ് കിച്ചണിൽ നിന്ന്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു അന്തലോസ് മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച 5 കിലോ മട്ടന്, 1 കിലോ തക്കാളി, 5 കിലോ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് ചതച്ചത്, ചെറുനാരങ്ങന്റെ നീര്, പെപ്പറ്, അന്തലോസ് ബിരിയാണി മസാല, മഞ്ഞപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇതിന് വേണ്ടത്. ഫസ്റ്റ് സെക്ഷനിലേക്ക് വേണ്ട സാധനങ്ങളാണിത്. അപ്പോൾ ഇതിന് ശേഷം ഇത് മട്ടന് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുക്കായി വന്നിട്ട് മസാലകൾ കുറച്ചുകൂടി ചേർത്താനുണ്ട്. അപ്പോൾ അതതിൽ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഞാൻ ഈ മട്ടൺ ഒന്ന് അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കട്ടെ. ഇപ്പം നമ്മളെ മട്ടന് അന്തലോസ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ടന്, ഉള്ളി, തക്കാളി, മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പ് വരെ ഇട്ടിട്ട് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ഞാൻ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതെന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നല്ലോണം ഗസ്തീരടിച്ച് ഞാൻ നമുക്ക് 2 മണിക്കൂർ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ചില്ല കേട്ടോ, വെള്ളം ഈ മട്ടനിലുണ്ട്, ആ വെള്ളം മതി. അപ്പോൾ എന്ത് ചെയ്യാം, ഇത് ഗസ്തിയിലടിച്ച് ഞാൻ ചെറിയ തീയിലാക്കിയിട്ട് 2 മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അന്നപ്പോഴത്തേക്ക് മട്ടനൊക്കെ റെഡിക്ക് വെന്ത് റെഡിയായി വരും. അപ്പോൾ നമ്മൾ ബിരിയാണി അന്തലോസ് ബിരിയാണിന്റെ അന്തലോസ് മട്ടൻ ബിരിയാണീന്റെ ഒരു മസാല, ഗരം മസാല, അതിൽ കുറച്ച് മസാല ആഡ് ചെയ്യണം. അപ്പോൾ ആ മസാല ഇതൊന്ന് ചൂടാക്കി നമുക്ക് മിക്സി പൊടിച്ചെടുക്കാം. ബേലീഫുണ്ട്, പട്ട, എല്ലാ മസാലകളോടും മിക്സ് ആക്കിയിട്ടുള്ള മസാല. നമുക്ക് ഉള്ളി പൊരിക്കണം, ഉള്ളിയുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയുണ്ട്, ഇതും പൊരിക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഉള്ളിയിട്ട് ഉള്ളി ഒന്ന് ആദ്യം പൊരിച്ചെടുക്കാം. ഉള്ളി അതിലിട്ട് കൊടുത്ത് ഇനി ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ അന്തലോസിന്റെ ബിരിയാണിന്റെ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുന്നേരം നമുക്കിതാ ഡാൽഡയിലാണ് ഈ റൈസ് ഉണ്ടാക്കുന്നത്, വെറും ഡാൽഡയിൽ മാത്രം. അതിലേക്ക് എടുത്തു വെച്ചത് പട്ട, ഗ്രാമ്പു, ഏലം. ഇതാ അരി ഒന്ന് കഴുകിയിട്ട്, ജീരകശാലന്റെ അരിയാണ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 സെക്കൻഡ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ ഇത് ഇനി റൈസിലേക്കുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ റൈസ് ഉണ്ടാക്കാനുള്ള ഡാൽഡൊക്കെ ഒരുക്കി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്ത് അത് ചൂടായി വരുന്നതിന് ഞങ്ങൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഈ പാത്രത്തിന് 2 പാത്രം അരിയാണ് ഉള്ളത്, 4 കിലോ അരി. അപ്പോൾ 2 പാത്രം ഉള്ളത്. അപ്പോൾ 4 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ കണക്കാക്കി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, 4 പാത്രം വെള്ളവും. ഇപ്പോൾ ഇതാ ക്യാരറ്റും ഇതൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 4 ഡബ്ബ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉപ്പിട്ടിട്ട് വെള്ളം തിളപ്പിക്കാം. ഇപ്പോൾ നമ്മളെ അന്തലോസ് ബിരിയാണിക്കുള്ള റൈസ് വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണ്. റൈസ് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ റൈസ് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മളെ മസാലയ്ക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ മസാലയ്ക്കുള്ള ബിരിയാണി മസാല, അതായത് അന്തലോസിൻ്റെ ബിരിയാണി മസാലയ്ക്കുള്ള ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 1 ടേബിൾ സ്പൂൺ. ഇത് മല്ലിച്ചപ്പും പുതിനൻ്റെ ഇലയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തത്. ഒരു 3 ഡബ്ബ തൈര്, കട്ടത്തൈര്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളെ അന്തലോസ് ബിരിയാണി മസാല ഇതാ അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട്. ഇറച്ചിയൊക്കെ നല്ലോണം വെന്ത് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടതാ, സ്പോഞ്ച് പോലെ വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് വെന്ത് കണ്ടതാ, വെന്ത് സൂപ്പറായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇനി ദം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം കുറച്ച് നമ്മൾ ഉള്ളി പൊരിച്ചത് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കൊടുക്കുക. ഒരല്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയും. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാ. ഇത് നമ്മളെ ജീരകശാലിൻ്റെ അരി കേട്ടോ അത്. പിന്നെ നമുക്ക് ലേശം അണ്ടിപ്പരിപ്പും മുന്തിരി ഒഴിക്കണം മേലെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ്, നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയ മസാലപ്പൊടികൾ. അപ്പോൾ ഇതൊരു ലെയർ കഴിഞ്ഞ് അടുത്ത ലെയർ കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് അടിച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ വെച്ച് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അന്തലോസ് ബിരിയാണി ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank you, good bye. അടുത്ത പുതിയൊരു നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. Thank you, good bye.